ഞങ്ങളുടെ പാറയും ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, അടിയൻ്റെ വായിലെ വാക്കുകളും നിന്റെ മക്കളുടെ ഹൃദയങ്ങളിലെ ധ്യാനവും തിരുമേനിക്ക് ഏറ്റവും പ്രസാദകരമായിരിക്കുവാൻ കൃപ ചെയ്യണമെന്ന് യേശുമിശിഹാ മൂലം പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. ദൈവനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. ഒരു പുതിയ വർഷത്തിൻ്റെ ആദ്യ ഞായറാഴ്ച ദൈവസന്നദ്ധിയോട് അടുത്തു വരുവാനും ദൈവത്തെ സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും ലഭിച്ച ഈ വിലയേറിയ സന്ദർഭത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷക്കാലം അതിശയകരമായി നമ്മെ വഴി നടത്തിയ ദൈവത്തിന് സ്തോത്രം ചെയ്യുവാനും പുതിയ പ്രതീക്ഷയോടെ പ്രത്യാശയോടെ ഭാവി അജ്ഞാതമെങ്കിലും സകലതും അറിയുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ കരം സമർപ്പിച്ചുകൊണ്ട് പുതിയ വർഷത്തിലൂടെ നടന്നു നീങ്ങുവാനും ദൈവം നമുക്കെല്ലാവർക്കും കൃപ ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സഭയുടെ പഞ്ചാംഗമനുസരിച്ച് ഇന്ന് നമുക്ക് ചിന്തിപ്പാൻ നൽകിയിരിക്കുന്ന വിഷയം രക്ഷയ്ക്കായുള്ള വെളിപ്പാട്, Revelation for Salvation. രക്ഷിക്കുക, വിടുവിക്കുക എന്നത് ദൈവത്തിൻ്റെ സ്വഭാവമാണ്. വേദപുസ്തകം ചൂണ്ടിക്കാട്ടുന്ന ദൈവം രക്ഷിക്കുന്ന ദൈവമാണ്. നാം ഇന്ന് വായിച്ച 27-ാം സങ്കീർത്തനം അതിൻ്റെ 1-ാം വാക്യത്തിൽ പറയുന്നത്, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും എന്നാണ്. ജനത്തിൻ്റെ രക്ഷയ്ക്കു വേണ്ടിയാണ് മോശ തുടങ്ങിയ നടത്തിപ്പുകാരെയും ന്യായാധിപന്മാരെയും രാജാക്കന്മാരെയും പ്രവാചകന്മാരെയും ദൈവം കാലാകാലങ്ങളിൽ ലോകത്തിലേക്ക് അയച്ചത്. പ്രവാചക ഗണത്തിലെ അവസാന കണ്ണിയായിരുന്നു സ്നാപക യോഹന്നാൻ എന്ന് നമുക്കറിയാം. സ്നാപക യോഹന്നാൻ മശിഹായുടെ ചൂണ്ടുപലകയായിരുന്നു. കർത്താവിന് വഴിയൊരുക്കുവാൻ നിയോഗിക്കപ്പെട്ടവനായിരുന്നു.
യോഹന്നാൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ ക്രിസ്തുവല്ല, അവൻ്റെ ചെരുപ്പിൻ്റെ വാറ് കുനിഞ്ഞഴിപ്പാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ കാലസമ്പൂർണതയിൽ ദൈവം തൻ്റെ പുത്രനെ കന്യകയുടെ മകനായി ലോകത്തിലേക്ക് അയച്ചു. കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് ദൈവത്തിൻ്റെ ദൂതൻ യോസഫിനോട് പറയുന്നത് വളരെ ശ്രദ്ധേയമാണ്. അവൻ തൻ്റെ ജനത്തെ തങ്ങളുടെ പാപങ്ങളിൽ നിന്ന് വിടുവിപ്പാനിരിക്കൊണ്ട് അവന് യേശു എന്ന് പേരിടണം. യേശു ലോകരക്ഷിതാവാണ്. ലോകത്തിൻ്റെ രക്ഷയ്ക്കു വേണ്ടി യേശുവിന് നൽകേണ്ടി വന്നത് തൻ്റെ ജീവനായിരുന്നു എന്ന് നമുക്കറിയാം. ഞാനും നിങ്ങളും രക്ഷിക്കപ്പെടേണ്ടതിന്, പാപത്തിൽ നിന്ന് വിടുവിക്കപ്പെടേണ്ടതിന് നമ്മുടെ പാപങ്ങളെയെല്ലാം അവൻ വഹിച്ചു. ക്രൂശിന്മേൽ കയറി അവൻ്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇന്ന് ഒന്നാമത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, Revelation invites us to engage in mission. ദൗത്യത്തിൽ പങ്കെടുക്കുവാൻ വെളിപ്പാട് നമ്മെ ക്ഷണിക്കുന്നു. ദൗത്യത്തിൽ പങ്കെടുക്കുവാൻ വെളിപ്പാട് നമ്മെ ക്ഷണിക്കുന്നു. Revelation invites us to engage in mission. ദൈവത്തിൻ്റെ രക്ഷണ്യ പ്രവർത്തനത്തിന് മനുഷ്യൻ്റെ പങ്കാളിത്തം അനിവാര്യമാണ്. ഇന്ന് നമ്മൾ ഒന്നാം പാഠമായി വായിച്ചു കേട്ടത് പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ്. പുറപ്പാട് പുസ്തകത്തിന് ഡോക്ടർ എം.എം. Thomas ഒരു കമന്ററി മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. അതിന് കൊടുത്തിരിക്കുന്ന ശീർഷകം, ടൈറ്റിൽ, വിമോചകനായ ദൈവം എന്നാണ്. ഗോഡ് the Liberator, വിമോചകനായ ദൈവം. മോശയെ ഇസ്രായേലിൻ്റെ വീണ്ടെടുപ്പുകാരനായി ദൈവം വിളിക്കുവാനുള്ള കാരണത്തെക്കുറിച്ച് ഒരു ഐതിഹ്യ കഥ ഇപ്രകാരമാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈജിപ്തിൽ നിന്ന് ഓടിപ്പോയ മോശ തൻ്റെ അമ്മായിയപ്പനായ ഇത്രോവിൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ട് ഹോരേബ് വരെ പോയി എന്ന് നാം വായിക്കുന്നു. അങ്ങനെ താൻ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂട്ടത്തിൽ നിന്ന് ഒരു ആട്ടിൻകുട്ടി കൂട്ടം വിട്ട് വളരെ വേഗം ഓടുവാനായിട്ട് തുടങ്ങി. ഇത് കണ്ട മോശ ആ ആട്ടിൻകുട്ടിയുടെ പിന്നാലെ ഓടി. അതൊരു തടാകക്കരയിൽ ചെന്ന് അത് വെള്ളം കുടിക്കുകയാണ്. അത് വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോൾ അതിനെ എടുത്ത് തോളത്തിട്ടുകൊണ്ട് മോശ ഇപ്രകാരം പറഞ്ഞു, നീ കൂട്ടം വിട്ട് ഓടിയത് നിനക്ക് ദാഹിച്ചതുകൊണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല.
അതിനെ വീണ്ടും കൂട്ടത്തിലേക്ക് കൊണ്ടുവരുന്ന മോശയുടെ ആ മനോഭാവത്തെ കണ്ടുകൊണ്ട് ദൈവം അവനോട് പറഞ്ഞു, മറ്റൊരുവൻ്റെ ആട്ടിൻകൂട്ടത്തോട്, ആട്ടിൻകുട്ടിയോട് നിനക്ക് തോന്നിയ മനോഭാവം ഞാൻ നിന്നെ ജനത്തിന് നായകനായി വിളിക്കുന്നു എന്ന് പറയുകയാണ്. മറ്റൊരാളിൻ്റെ ആട്ടിൻകൂട്ടത്തോട്, ആട്ടിൻകുട്ടിയോട് മോശയ്ക്ക് തോന്നിയ മനോഭാവമാണ് മോശയെ ജനത്തിൻ്റെ നായകനായി ദൈവം വിളിക്കുവാനുള്ള കാരണമെന്ന് ആ ഐതിഹ്യ കഥ രേഖപ്പെടുത്തുന്നു. ദൈവം മോശയ്ക്ക് വെളിപ്പെടുന്നത് കത്തുന്ന മുൾപ്പടർപ്പിലൂടെയാണ്. ഒരു വലിയ അതിശയമാണ് തീ കൊടുക്കാതെ തനിയെ കത്തുന്ന മുൾപ്പടർപ്പ്. ദൈവം മനുഷ്യന് വെളിപ്പെടുന്നത്, ലോകത്തിന് വെളിപ്പെടുന്നത് അതിശയത്തിലൂടെയാണ്. നമുക്ക് ഗ്രഹിക്കാൻ പ്രയാസമാണ് ദൈവത്തിൻ്റെ വെളിപ്പാടുകൾ. എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു, എൻ്റെ ജനത്തിൻ്റെ നിലവിളി ഞാൻ കേട്ടു കേട്ടു എന്ന് പറയുന്ന ദൈവത്തിൻ്റെ ശബ്ദമാണ് മോശ കേൾക്കുന്നത്. കഷ്ടതയിലിരിക്കുന്ന, വേദനയിലിരിക്കുന്ന, അടിമത്തത്തിലിരിക്കുന്ന ദൈവജനത്തെ വിടുവിച്ചയക്കുന്നതിനു വേണ്ടി ഇറങ്ങി വരുന്ന ഒരു ദൈവം ഇന്നും നമ്മുടെ കഷ്ടതയിൽ, നമ്മുടെ വേദനയിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവം. ഞാൻ ഇവിടെ ഒരു പുസ്തകം വായിച്ചത് ഓർക്കുന്നുണ്ട്, വേദനിക്കുന്ന ദൈവം, വേദനിക്കുന്ന ദൈവം. മോശ ദൗത്യനിയോഗത്തിനായി വിളിക്കപ്പെടുമ്പോൾ ഒഴിവുകഴിവ് പറയുകയാണ്. ആ സമയത്ത് ദൈവം മോശയോട് പറയുന്നത്, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും എന്നാണ്. ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. അപ്പോൾ മോശ ദൈവത്തോട് വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവൻ്റെ നാമം എന്താകുന്നു എന്ന് അവർ എന്നോട് ചോദിക്കും. ഞാൻ എന്താ പറയേണ്ടത്? എന്നെ ദൈവം അയച്ചിരിക്കുന്നു എന്ന് ഞാൻ അവരോട് പറയുമ്പോൾ അവൻ്റെ നാമം എന്താകുന്നു എന്ന് അവരെന്നോട് ചോദിക്കും. ഞാൻ എന്തു പറയണം? അപ്പോൾ ദൈവം മോശയോട് പറഞ്ഞു, ഞാനാകുന്നവൻ ഞാനാകുന്നു. I am that I am. നമുക്കെന്ത് മനസ്സിലായി? ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയുമ്പോൾ യെശയ്യാ പ്രവാചകൻ പറയുകയാണ്, എന്നെപ്പോലെ മറ്റൊരു ദൈവമില്ല, എന്നെപ്പോലെ മറ്റൊരു ദൈവമില്ല. ഞാൻ തന്നെ യഹോവ, ഞാനല്ലാതെ വേറൊരു ദൈവമില്ല എന്ന്.
എബ്രായർക്ക് ലേഖനം എഴുതുമ്പോൾ അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കർത്താവിനെ കുറിച്ച് രേഖപ്പെടുത്തുന്നത്, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും മാറ്റമില്ലാത്തവനാണ്. കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ മാതാപിതാക്കന്മാർക്ക്, നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്ക് ഈ ദൈവം നല്ലവനായിരുന്നു. ഇന്ന് എനിക്കും നിങ്ങൾക്കും ഈ ദൈവം വിശ്വസ്തനാണ്. നാളെ നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ അനന്തര തലമുറയെ ദൈവം വഴി നടത്തുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ആത്യന്തികമായ രക്ഷ ക്രിസ്തുവിലാണ്. ആത്യന്തികമായ രക്ഷ നൽകുന്നത് ക്രിസ്തുവാണ്. അപ്പോസ്തലനായ വിശുദ്ധ പത്രോസ് അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകത്തിൽ വളരെ വ്യക്തമായി അത് പറയുന്നു. 4-ാം അധ്യായം 12-ാം വാക്യം, മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശുവിൻ്റെ നാമമല്ലാതെ വേറൊരു നാമമില്ല. നമുക്ക് രക്ഷിക്കപ്പെടണമെങ്കിൽ, പാപത്തിൽ നിന്നുള്ള മോചനം പ്രാപിക്കണമെങ്കിൽ അതിനൊരേ ഒരു നാമമേ ഉള്ളൂ, അത് യേശുവിൻ്റെ നാമം മാത്രമാണ്. കാരാഗ്രഹത്തിലായിരിക്കുന്ന പൗലോസും ശീലാസും രാത്രിയിൽ അവര് പ്രാർത്ഥിച്ച് പാടുമ്പോൾ അവരുടെ കാലുകൾ ആമത്തിൽ നിന്ന് സ്വതന്ത്രമായി, കൈമേൽ വെച്ചിരുന്ന ബന്ധനങ്ങൾ അഴിഞ്ഞ വീണു, കാരാഗ്രഹത്തിന്റെ വാതിലുകളൊക്കെ തുറന്നു. അപ്പോൾ തടവുകാര് രക്ഷപ്പെട്ടിരിക്കാമെന്ന് കരുതി കാരാഗ്രഹ പ്രമാണി ഓടി വരികയാണ്. വാളൂരി സ്വയം കൊല്ലുവാനായിട്ട് അവൻ ഒരുങ്ങുമ്പോൾ അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് പറയുന്നത്, നിനക്കൊരു ദോഷവും വരുത്തരുത്, ഞങ്ങളെല്ലാവരും ഇവിടെയുണ്ട്. അപ്പോൾ അവൻ അറിയേണ്ടത്, രക്ഷിക്കപ്പെടുവാൻ ഞാൻ എന്ത് ചെയ്യണം, രക്ഷിക്കപ്പെടുവാൻ ഞാൻ എന്ത് ചെയ്യണം? ഇന്ന് ലോകം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, രക്ഷിക്കപ്പെടുവാൻ ഞാൻ എന്ത് ചെയ്യണം? പ്രിയമുള്ളവരെ, അതിന് മറുപടി പറയാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമോ? അതിന് മറുപടി പറയുവാൻ സഭയ്ക്ക് കഴിയുമോ? രക്ഷിക്കപ്പെടുവാൻ എന്ത് ചെയ്യണം? പൗലോസ് പറഞ്ഞു, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യത്തിലാണ് നാം വായിക്കുന്നത്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന്. യേശുവിനെ കൈക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു.
രണ്ടാമതൊരു സംഗതി കൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കാം. Revelation invites us to be crucified for giving life. Revelation invites us to be crucified for giving life. ജീവൻ നൽകുന്നതിനു വേണ്ടി ക്രൂശിക്കപ്പെടുവാൻ വെളിപ്പാട് നമ്മെ ക്ഷണിക്കുന്നു. ഇന്നത്തെ സുവിശേഷ പാഠഭാഗം വളരെ ശ്രദ്ധേയമാണ്. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 20 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. പെരുന്നാളിന് ചില യവനന്മാർ വന്നു. അവരെരുശലേമിൽ വന്നപ്പോൾ യേശുവിൻ്റെ പ്രവർത്തികളെക്കുറിച്ച് കേട്ടു. മാത്രവുമല്ല, യഹൂദന്മാര് യേശുവിനെ ഒടുക്കിക്കളയുവാനായിട്ട് കാത്തിരിക്കുന്ന സംഗതിയും അവർ മനസ്സിലാക്കി. വല്ല വിധേനയും തങ്ങളുടെ നാട്ടിലേക്ക് യേശുവിനെ കൂട്ടിക്കൊണ്ടുപോകുവാൻ അവര് ആഗ്രഹിച്ചു. അതുകൊണ്ട് അവര് ഫിലിപ്പോസിനെ ചെന്ന് കണ്ടു. ഫിലിപ്പോസും അന്ത്രയോസും കൂടെ യേശുവിനെ കണ്ടു. യേശുവിനോട് ഇപ്രകാരം പറഞ്ഞു. ആ സമയത്ത് യേശു പറയുന്ന മറുപടി വളരെ ശ്രദ്ധേയമാണ്. യേശു അവരോട്, മനുഷ്യപുത്രൻ തേജസ്കരിക്കപ്പെടുവാനുള്ള നാഴിക വന്നിരിക്കുന്നു. ആമീൻ ആമീൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, കോതമ്പ് മണി നിലത്തു വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും, ചത്തു എങ്കിലോ വളരെ വിളവുണ്ടാകും. തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അതിനെ കളയും. യേശു കർത്താവ് തൻ്റെ മരണത്തെ പ്രസ്താവിക്കുകയാണ് ഈ വാക്യങ്ങളിൽ. തനിക്ക് താൻ മരിക്കുവാനായിട്ട് പോകുന്നു, ക്രൂശിക്കപ്പെടുവാൻ പോകുന്നു എന്ന് കർത്താവ് മുൻകൂട്ടി അറിഞ്ഞിരുന്നു. യേശുവിൻ്റെ ക്രൂശീകരണവും കഷ്ടതയും ഒരു യാദൃച്ഛിക സംഭവമല്ല, ദൈവത്തിൻ്റെ രക്ഷണ്യ പദ്ധതിയിലെ ഒരു വലിയ സംഗതിയായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. യേശുവിനെ എതിർപ്പുകൾ കൂടിക്കൂടി വന്നു. യേശുവിനെ കൊല്ലുവാൻ യഹൂദന്മാർ തക്കം പാർക്കുകയാണ്. ഈ സമയത്താണ് ഗ്രീക്കുകാർ വന്ന് യേശുവിനെ തങ്ങളുടെ ദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുന്നത്. യേശു അവരോട് പറയുന്നത്, only by death comes life. Only by death comes life. മരണത്തിലൂടെ മാത്രമേ ജീവൻ ലഭിക്കുകയുള്ളൂ. മരണത്തിലൂടെ മാത്രമേ ജീവൻ ലഭിക്കുകയുള്ളൂ. സഭയുടെ പിതാക്കന്മാരിൽ ഒരാളായ ഒറിഗൻ അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്, the blood of the martyrs was the seed of the church. രക്തസാക്ഷികളുടെ രക്തമാണ് സഭയുടെ വിത്ത്. ഇന്ന് ഞാനും നിങ്ങളും ഒരു സഭയായി ദൈവത്തെ ആരാധിക്കുമ്പോൾ കോടിക്കണക്കിന് വിശ്വാസ സമൂഹത്തിൻ്റെ രക്തം, അതിന്മേലാണ് സഭ പണിയപ്പെട്ടിരിക്കുന്നത് എന്നത് നാം ഒരിക്കലും മറക്കരുത്. ഇന്നും അത് തുടർന്നുകൊണ്ടേ പോകുന്നു. എവിടൊക്കെ ക്രിസ്തുനാമത്തെ ഇല്ലാതാക്കുവാൻ ശ്രമിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ക്രിസ്തുമതം പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. നോക്കൂ, പഞ്ചാബിൽ എന്താ സംഭവിക്കുന്നത്? ഒറീസയിൽ എന്താ സംഭവിക്കുന്നത്? ക്രിസ്തുമാർഗം വളരെ വേഗം, അതിവേഗം, അനസ്യൂതം വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാന്റർബറി ആർച്ച് ബിഷപ്പായി തീർന്ന കോസ്മോ ലാങ് ഒരു കാലത്ത് ലോകപ്രകാരമുള്ള ആഗ്രഹങ്ങൾ കൊണ്ടു നടന്ന ഒരു വ്യക്തിയാണ്. ഒരു വിശ്വാസിയായ സ്നേഹിതൻ അദ്ദേഹത്തെ സ്വാധീനിച്ചു. ലൗകിക ആഗ്രഹങ്ങളൊക്കെ അദ്ദേഹം ഉപേക്ഷിച്ചു. യേശു കർത്താവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചു. ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൽ ചേർന്നു. അദ്ദേഹം മിനിസ്ട്രിക്ക് പഠിക്കുമ്പോൾ സെമിനാരി ചാപ്പലില് അദ്ദേഹം പ്രാർത്ഥനാ നിരതനായിട്ടിരിക്കുമ്പോൾ ഒരു അശരീരി അദ്ദേഹം കേൾക്കുകയാണ്, you are wanted, നിന്നെ കൊണ്ട് എനിക്ക് ആവശ്യമുണ്ട്. പ്രിയമുള്ളവരെ, ഈ ദൈവശബ്ദം കേൾക്കുവാൻ നമുക്ക് സാധിക്കുമോ? എന്നെക്കൊണ്ടും നിങ്ങളെക്കൊണ്ടും ദൈവത്തിന് ആവശ്യമുണ്ട്. ദൈവം നമ്മെ വിളിച്ചിരിക്കുകയാണ്. ദൈവം നമ്മെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. വ്യക്തിപരമായ താല്പര്യങ്ങൾ ബലികഴിച്ചപ്പോൾ കോസ്മോ ലാങ് ദൈവത്തിന് പ്രയോജനമുള്ളവനായിട്ട് തീർന്നു. അതുകൊണ്ട് വ്യക്തിപരമായ നമ്മുടെ ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ, സ്വാർത്ഥപരമായ നമ്മുടെ ചിന്തകൾ ബലികഴിപ്പിക്കുമ്പോൾ നിശ്ചയമായും ദൈവശബ്ദം കേൾക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കും. രണ്ട്, കർത്താവ് പറഞ്ഞു, only by spending life do we retain it. Only by spending life do we retain it. ജീവനെ പകയ്ക്കുമ്പോൾ, ജീവനെ ചെലവിടുമ്പോഴാണ് ജീവനെ നേടുന്നത്. നമ്മുടെ ജീവനെ നാം തൃണവൽഗണിക്കുമ്പോൾ, അതിനെ പകയ്ക്കുമ്പോൾ, അതിനെ ചെലവിടുവാൻ അനുവദിക്കുമ്പോൾ നാം ജീവനെ നേടുകയാണ്. നിത്യജീവൻ നാം കരഗതമാക്കുകയാണ്. ഏതൊരു വ്യക്തിയിലും രണ്ട് താല്പര്യങ്ങളും പ്രധാനമായും. ഒന്ന് സ്വാർത്ഥതയാണ്. ഇനി ആർക്കെല്ലാം എന്തെല്ലാം സംഭവിച്ചാലും എനിക്കൊന്നും സംഭവിക്കരുത്. ആർക്കും എന്തും സംഭവിക്കട്ടെ, ലോകത്തിന് എന്തും സംഭവിക്കട്ടെ, എനിക്കൊന്നും സംഭവിക്കരുത്. ഇത് സ്വാർത്ഥ ചിന്തയാണ്. രണ്ടാമത്തേത് സുരക്ഷിതത്വ ബോധമാണ്. ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നതാണ് ജീവിതത്തിൽ സുരക്ഷിതത്വം, ഡിസയർ ഫോർ സെക്യൂരിറ്റി. അതെല്ലാ മനുഷ്യരുടെയും മനസ്സിലുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അതിനെയും ഇല്ലാതാക്കാൻ കഴിയണം. ആ താല്പര്യങ്ങളോട് വിട പറയാൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇടയാകണം. ഇന്ന് കുറുവാ സംഘമുള്ള കാലഘട്ടം.
രാത്രിയിലെ കിടക്കുന്നതിന് മുമ്പ് എത്ര പ്രാവശ്യം നമ്മൾ കതകടച്ചിട്ടുണ്ട്, പൂട്ടിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തും, അല്ലേ? അത് വേണ്ട എന്നല്ല ഞാൻ പറയും. ഈ ലോകത്തിൻ്റെ സുരക്ഷിതത്വങ്ങളൊന്നും സുരക്ഷിതത്വമല്ല. ഈ ലോകം വെച്ച് നീട്ടുന്ന സുരക്ഷിതത്വങ്ങൾ സുരക്ഷിതത്വമല്ല. എന്നാൽ ദൈവം തരുന്ന സുരക്ഷിതത്വമാണ് യഥാർത്ഥമായിട്ടുള്ള സുരക്ഷിതത്വം എന്നത് നാം ഒരിക്കലും മറക്കരുത്. 91-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നുണ്ട്, അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെക്കുറിച്ച് അവൻ എൻ്റെ സങ്കേതവും കോട്ടയുമാകുന്നു. ദൈവം നമ്മുടെ സങ്കേതമായി, നമ്മുടെ കോട്ടയായി, നമ്മുടെ പരിചയമായി നമ്മോട് കൂടെ ഉണ്ട് എങ്കിൽ ഞാനും നിങ്ങളും സുരക്ഷിതരാകും. ഇവാഞ്ചലിസ്റ്റായിരുന്ന ക്രിസ്മസ് ഇവാൻസ്, അദ്ദേഹം കർത്താവിൻ്റെ വേലയിൽ വളരെയധികം അധ്വാനിച്ചു. കൂട്ടുകാർ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെപ്പറ്റി അദ്ദേഹത്തെ കൂടെ കൂടെ ഓർമ്മിപ്പിച്ചു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞ ഒരു വാചകം വളരെ പ്രസിദ്ധമാണ്. It is better to burn out than to rust out. It is better to burn out than to rust out. തുരുമ്പ് പിടിച്ച് നശിക്കുന്നതിനേക്കാൾ പ്രധാനമാണ് എരിഞ്ഞ് ഇല്ലാതാകുക എന്നത്. എന്തിനാ തുരുമ്പ് പിടിച്ച് നശിക്കുന്നത്? എരിഞ്ഞില്ലാതാകുന്നതല്ലേ കരണീയം. ജോവാൻ ഓഫ് ആർക്ക് തൻ്റെ ശത്രുക്കൾ ശക്തരാണെന്ന് അവരെ മനസ്സിലാക്കി. തൻ്റെ സമയം തീരാറായി, അവർക്ക് നല്ല ബോധ്യമുണ്ട്. അവർ പ്രാർത്ഥിച്ചു, I shall only last a year, use me as you can. കർത്താവേ, ഒരു വർഷം കഷ്ടിച്ചേ എനിക്കുള്ളൂ, നിനക്ക് ഇഷ്ടമുള്ളതുപോലെ എന്നെ ഉപയോഗിച്ചാലും. മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം 35-ാം വാക്യത്തിൽ നമ്മുടെ കർത്താവ് രേഖപ്പെടുത്തുകയാണ്, ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിക്കുവാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. ആരെങ്കിലും എൻ്റെയും സുവിശേഷത്തിൻ്റെയും നിമിത്തം തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ രക്ഷിക്കും. സുവിശേഷത്തിനു വേണ്ടി ജീവനെ വെച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുമോ? എങ്കിൽ നമ്മുടെ ജീവനെ നേടിയെടുക്കുവാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കും. അവസാനമായി, only by service comes greatness. Only by service comes greatness. സേവനത്തിലൂടെ മാത്രമേ മഹത്വം കൈവരികയുള്ളൂ. സേവനത്തിലൂടെ മാത്രമേ മഹത്വം കൈവരികയുള്ളൂ. ഇന്നും ലോകം ഓർക്കുന്ന എല്ലാ മഹാരഥന്മാരും മനുഷ്യ സമൂഹത്തിനു വേണ്ടി അനവരതം പ്രയത്നിച്ചവരാണ്. അവരെയാണ് ഇന്നും ബഹുമാനത്തോടെ ലോകം നോക്കുന്നതും ശ്രദ്ധിക്കുന്നതും സ്മരിക്കുന്നതും. സേവനത്തിൻ്റെ ഉദാത്തമായ മാതൃക നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. ശിഷ്യന്മാരുടെ കാൽ കഴുകി അവരോട് കർത്താവ് പറയുന്നത്, നിങ്ങൾ ഗുരു എന്ന് വിളിക്കുന്ന ഞാൻ നിങ്ങളുടെ കാൽ കഴുകിയെങ്കിൽ നിങ്ങൾ അന്യോന്യം കാൽ കഴുകേണ്ടതാണ്.
പ്രിയമുള്ളവരെ, യഹൂദന്മാരുടെ ഇടയിൽ വീട്ടിൽ വരുന്ന അതിഥികളുടെ കാല കഴുകുന്നത് വീട്ടിലെ സെർവൻസാണ്. സെർവൻസ് എന്ന് പറയുമ്പോൾ ജോലിക്കാരല്ല, അടിമകളാണ്, സ്ലേവ്സ്. ഈ വീട്ടിൽ വരുന്നവരുടെ കാലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചെളിയും പൊടിയും ഒക്കെ കഴുകി തുടയ്ക്കുന്ന ജോലി അവരുടേതാണ്. അത് കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് അതിഥികൾ കയറുന്നത്. ഞാൻ നിന്റെ വീട്ടിൽ വന്നു, നീ എനിക്ക് വെള്ളം എൻ്റെ കാലിന് വെള്ളം തന്നില്ല എന്നൊക്കെ പറയുന്നത് ആ അർത്ഥത്തിലാണ്. കർത്താവ് കാണിച്ച നല്ല മാതൃക നമ്മുടെ ജീവിതത്തിലെ പിൻപറ്റാൻ കഴിയണം. നേതാവാകുക, മറ്റുള്ളവരുടെ മേലായിരിക്കുക, അധികാരമുള്ളവനായിരിക്കുക, ഇതൊക്കെ ചിന്തിക്കുന്നതൊന്നും തെറ്റില്ല. എന്നാൽ കർത്താവ് പറഞ്ഞു, നിങ്ങളിൽ ഒരുവൻ യജമാനനാകാൻ ഇച്ഛിക്കുന്നു എങ്കിൽ എല്ലാവർക്കും ദാസനാണ്. നിങ്ങളിൽ ഒരുവൻ വലിയവനാകുവാൻ ഇച്ഛിക്കുന്നു എങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ദാസനായിട്ടിരിക്കണം. ഒരു അടിമയുടെ വേല ചെയ്യാൻ തയ്യാറാകണം, എങ്കിലേ വലിയവനാകാൻ ഇച്ഛിക്കാവൂ എന്നത് ഓർമ്മിപ്പിക്കുകയാണ്. ഒരിക്കൽ അച്ഛന്മാരുടെ ഒരു മീറ്റിങ്ങിൽ ഡോക്ടർ ബാബു പോള് ക്ലാസ് എടുത്തത് ഞാൻ ഓർക്കുന്നു. എനിക്ക് തോന്നുന്നത് അനേക പ്രാവശ്യം ഡോക്ടർ ബാബു പോള് അച്ഛന്മാർക്ക്, നമ്മുടെ മഹായിടവകയിലെ അച്ഛന്മാർക്ക് വാർഷിക റിട്രീറ്റിലും മറ്റും ക്ലാസ് എടുത്തിട്ടുണ്ട്. അദ്ദേഹം തന്നെ ഒരു അച്ഛൻ്റെ മകനാണ്. അദ്ദേഹം ഒരിക്കലെ പറഞ്ഞ ഒരു ഉദാഹരണം ഞാൻ ഇന്നും അത് ഓർക്കുന്നുണ്ട്. IASകാരുടെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുവാനായിട്ട് അദ്ദേഹം ഗുജറാത്തിൽ പോയി. അദ്ദേഹം റൂം ഷെയർ ചെയ്തത് ഗുജറാത്തുകാരനായ ഒരു IASകാരനോടൊപ്പമാണ്. ആ ഗുജറാത്തുകാരനായ IASകാരൻ ബാബു പോൾ ഒരു ക്രിസ്ത്യാനിയാണ് എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവം വിവരിക്കുകയുണ്ടായി. ഒരിക്കൽ അദ്ദേഹം ഓഫീസിൽ വന്നു. തൻ്റെ കർത്തവ്യത്തിൽ വ്യാപൃതനായപ്പോൾ അദ്ദേഹത്തിന് വല്ലാതെ ക്ഷീണം തോന്നി, ശരീരമൊക്കെ വിയർത്തു. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ജോലിക്കാർ അദ്ദേഹത്തെ അടുത്തുള്ള ഒരു മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റാക്കി. അദ്ദേഹം പറയുകയാണ്, ഞാൻ ഇട്ടിരിക്കുന്ന എൻ്റെ വേഷത്തോടുകൂടെ ഞാൻ ആ ബെഡിലായിരിക്കുകയാണ്. എനിക്ക് പെട്ടെന്ന് ഛർദ്ദിക്കണമെന്ന് തോന്നി. ഒരു ദൈവദൂതനെ പോലെ ഒരു കന്യാസ്ത്രീ ഓടി വന്നു. ഛർദ്ദിക്കുന്നതിനുള്ള പാത്രങ്ങളൊന്നും നോക്കിയിട്ട് അവിടെ കാണുന്നില്ല. അവരത് എൻ്റെ പ്രയാസം മനസ്സിലാക്കി. അവർ രണ്ട് കൈയും ഒരു കുമ്പിള് പോലെ എൻ്റെ മുമ്പിൽ നീട്ടി അതിലേക്ക് ഛർദ്ദിക്കാനായിട്ട് പറഞ്ഞു.
എന്നിട്ട് വീണ്ടും അദ്ദേഹം പറയുകയാണ്, ഈ ലോകത്തിലെ എന്തെല്ലാം തരാമെന്ന് പറഞ്ഞാലും, എത്രമാത്രം പണം തരാമെന്ന് പറഞ്ഞാലും, എത്രമാത്രം വജ്രം തരാമെന്ന് പറഞ്ഞാലും മറ്റൊരാൾ എൻ്റെ കയ്യിൽ ഛർദ്ദിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന് പറയുകയുണ്ടായി. പ്രിയമുള്ളവരെ, മറ്റുള്ളവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുമ്പോഴാണ് ഞാനും നിങ്ങളും മഹത്വമുള്ളവരായി തീരുന്നത്. സാൽവേഷൻ ആർമിയിലെ സജീവമായ ഒരു പ്രവർത്തകയായിരുന്നു മിസ്സസ് ബെർവിക്. ലിവർപൂളിലാണ് അവർ വേല ചെയ്തത്. അവർ പ്രായമായി റിട്ടയർ ചെയ്തു, ലണ്ടനിൽ സ്ഥിരതാമസമാക്കി. അവർ നന്നേ പ്രായമായി, ഞാൻ സൂചിപ്പിച്ചുവല്ലോ. ആ സമയത്ത് ഇംഗ്ലണ്ടിലെ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ബെർവിക്കിൻ്റെ ചെറിയ വീട് മാത്രം രക്ഷപ്പെട്ടു. വീട് നഷ്ടപ്പെട്ടവർ, സമ്പത്ത് നഷ്ടപ്പെട്ടവർ, അംഗവൈകല്യം സംഭവിച്ചവർ, ദാരുണമായ ഒരു സാഹചര്യം. ഈ ആപൽഘട്ടത്തിൽ എന്നെ കൊണ്ടൊന്നും കഴിയുന്നില്ലല്ലോ അവരെ ചിന്തിച്ചു. തനിയെ എഴുന്നേറ്റ് വെളിയിലേക്ക് പോകാൻ പോലുമുള്ള ശക്തി അവർക്കില്ല. പക്ഷെ ഒരു വിധത്തിൽ ഫസ്റ്റ് എയ്ഡിനുള്ള സാധനങ്ങളൊക്കെ അവരെ സംഘടിപ്പിച്ചിട്ട് അവരുടെ വീടിൻ്റെ വാതിലിൽ എഴുതി വെച്ചു, if you need help knock here. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ മുട്ടുക എന്ന് എഴുതി വെച്ചു. പ്രിയമുള്ളവരെ, ഇതാണ് ശരിയായിട്ടുള്ള ക്രിസ്തീയ മനോഭാവം. മറ്റുള്ളവരോടുള്ള, വേദനിക്കുന്നവരോടുള്ള നമ്മുടെ മനോഭാവം എങ്ങനെയാണ്? അവരെ ആദരിക്കുവാൻ, അവരെ ശുശ്രൂഷിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധിക്കുമോ? അതുകൊണ്ട് ഈ ലോകത്തിൽ ഞാനും നിങ്ങളും ജീവിക്കുമ്പോൾ മറ്റുള്ളവരുടെ രക്ഷയായിരിക്കണം നമ്മുടെ പ്രധാന അജണ്ട. നമ്മുടെ രക്ഷയേക്കാൾ ഉപരി മറ്റുള്ളവർ രക്ഷിക്കപ്പെടണമെന്ന് ഞാനും നിങ്ങളും ആഗ്രഹിക്കണം. അതാ ഒരു ക്രൈസ്തവനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ വലിയ ഉദ്ദേശം. മറ്റുള്ളവർ രക്ഷിക്കപ്പെടണം, ആത്മാക്കളെ കുറിച്ചുള്ള ഭാരമുണ്ടാകണം. ഞാനും നിങ്ങളും വെറുതെ സമയം കളയുമ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ള എത്രയോ ആളുകൾ യേശുവിനെക്കുറിച്ച് അറിയാതെ ജീവിക്കുന്നു എന്നത് ഞാനും നിങ്ങളും തിരിച്ചറിയണം. അവരോട് യേശുവിനെക്കുറിച്ച് പറയുവാൻ, യേശു രക്ഷിക്കുന്നവനാണ്, വിടുവിക്കുന്നവനാണ്, സൗഖ്യദായകനാണ്, അവൻ പോയതുപോലെ വീണ്ടും വരുന്നവനാണ് പറയാൻ പറ്റുമോ? എവിടെ തുടങ്ങണമെന്നുള്ളതാണ് നമ്മുടെ പലരുടെയും ഒരു പ്രയാസം. ഞാൻ എവിടെയാ തുടങ്ങേണ്ടത്? ഒരിക്കല് മൂഡിയുടെ പ്രസംഗത്തിൽ, DL മൂഡിയുടെ പ്രസംഗത്തിൽ ഒരു മനുഷ്യൻ മാനസാന്തരപ്പെട്ടു. അദ്ദേഹം ഒരു ട്രെയിൻ ഡ്രൈവറാണ്. അദ്ദേഹത്തിൻ്റെ പ്രശ്നം ഇതാണ്, എൻ്റെ ക്യാബിനിൽ ഞാൻ ആരോടാ സുവിശേഷം പറയേണ്ടത്? അപ്പോ മൂഡി ചോദിച്ചു, നിന്റെ ക്യാബിനിൽ നീ മാത്രമേ ഉള്ളൂ? അല്ല, കൽക്കരിയും വെള്ളവും ഒഴിക്കാൻ ഒരു സെർവൻ്റ് ഉണ്ട്, ഒരു മനുഷ്യനുണ്ട്. അപ്പോ മൂഡി പറഞ്ഞു, നീ അവിടെ തുടങ്ങുക, നീ അവിടെ ആരംഭിക്കുക. സുവിശേഷം പറയുന്നത് നിന്നോടൊപ്പം ജോലി ചെയ്യുന്നവനിൽ ആരംഭിക്കുക എന്ന് മൂടി പറയുകയുണ്ടായി. പ്രിയമുള്ളവരെ, സുവിശേഷം പറയാൻ ഇവിടെ നിന്ന് അങ്ങ് ആന്ധ്രായി പോകണമെന്നൊന്നുമില്ല. പോകണം, അതും നമ്മുടെ ആവശ്യമാണ്, ദൗത്യമാണ്. പക്ഷേ ഇവിടെ ആരംഭിക്കണം, യഹൂദയിൽ ആരംഭിക്കണം, യെരൂശലേമിൽ ആരംഭിക്കണം, സ്വന്തം ഭവനത്തിൽ ആരംഭിക്കണം. നമുക്ക് സാധിക്കുമോ? മറ്റുള്ളവരുടെ രക്ഷയായിരിക്കണം നമ്മുടെ അജണ്ട. മോശയെ പോലെ ദൈവശബ്ദം കേട്ട് അനുസരിക്കുവാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കണം. ദൈവത്തിൻ്റെ രക്ഷണ്യ പ്രവർത്തിക്ക് ഇന്ന് മനുഷ്യനാവശ്യമാണ്. മനുഷ്യരുടെ സഹായം ദൈവത്തിന് ആവശ്യമാണ്. സമർപ്പിക്കുമോ മോശയെ പോലെ? ഞാനിതാ എന്നെ നിനക്ക് വേണ്ടി സമർപ്പിക്കുന്നു കർത്താവേ, അനേകരുടെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ എന്നെ സമർപ്പിക്കുന്നു എന്ന് പറയാൻ കഴിയുമോ? മരണത്തിലൂടെ മാത്രമേ ജീവൻ ലഭിക്കുകയുള്ളൂ. ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും, ചത്തുവെങ്കിലോ വളരെ വിളവുണ്ടാകും. അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി സ്വയമില്ലാതാകുവാൻ നമ്മെ തന്നെ നമുക്ക് സമർപ്പിക്കാം. നാം ജീവൻ പ്രാപിക്കുമെന്ന് മാത്രമല്ല, അനേകർക്ക് ജീവന്റെ മുഖാന്തരമായി തീരാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കും. അതിന് നമ്മെ നമുക്ക് ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കാം. ഈ പുതിയ വർഷം അതിന് നമുക്കിടയാകട്ടെ. കർത്താവേ, ഞാനിതാ എന്നെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു എന്ന് നമുക്കും പറയാം. ഇപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും സകല ബഹുമാനവും മഹത്വവും കാലാവസാനം കൂടാതെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.
Thank you, Lord, for saving my soul. Thank you, Lord, for making me whole. Thank you, Lord, for giving to me thy great salvation so rich and free.